ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങൾ തമ്പനിയിൽ കണ്ടതുപോലെ തന്നെ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ എത്തിയിരിക്കുന്ന ഈ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ്. അതായത് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു മരത്തിൽ ഒരു വേര് പോലുമില്ലാതെ ഒരുപാട് ഒരുപാട് വള്ളികൾ, കൗതുക വള്ളി എന്നാണ് ഈ ഒരു വള്ളിയുടെ പേര്. തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിൽ പറയുകയാണെങ്കിൽ എൻ്റെ വീടിൻ്റെ നേരെ മുന്നിലാണ് ഇപ്പോൾ ഈ ഒരു മരത്തിൽ ഇത്തരത്തിലുള്ള കൗതുക നിരത്തിൽ വള്ളികളുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളുടെ വീടിൻ്റെ പരിസരങ്ങളിലൊക്കെ ഈ ഒരു വള്ളി കാണാവുന്നതാണ്. പക്ഷേ ആരും നിങ്ങൾക്കൊരു പക്ഷേ അതിനെക്കുറിച്ച് പറഞ്ഞു തന്നിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങളതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടില്ല, അല്ലെങ്കിൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരും അതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. വളരെ രസകരമായ രീതിയിൽ തന്നെയാണ് ഈ ഒരു വള്ളി നമുക്ക് കാണാനാവുക. അപ്പം മരത്തിൻ്റെ താഴെയുള്ള ചെറിയൊരു ഭാഗമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് ഒരുപാട് മരങ്ങളിൽ നമുക്ക് കാണാവുന്നതാണ്. ഒരു നൂൽ എന്നൊക്കെ നമ്മൾ പറയേണ്ടി വരും. അതിൻ്റെ ഒരു രൂപത്തിൽ തന്നെയായിരിക്കും ഇതുണ്ടായിരിക്കും. പക്ഷേ ഇത് തോരണങ്ങൾ തൂക്കിയിടുന്ന ആ ഒരു ഭംഗിയുണ്ടല്ലോ, അതുപോലെ തന്നെയാണ് ഈ ഒരു വള്ളിക്കുള്ള പ്രത്യേകത. അതിങ്ങനെ തൂങ്ങി താഴേക്കിങ്ങനെ ഇറങ്ങി ഇറങ്ങി വരും, അല്ലെങ്കിൽ മരങ്ങളിൽ ഇങ്ങനെ ചുറ്റിപ്പടർന്ന് താഴേക്ക് ഇറങ്ങി വരുന്നത് വളരെ രസകരമായിട്ട് നമുക്ക് ചില മരത്തിൻ്റെ വേരുകളൊക്കെ അറിയാമല്ലോ, അതേപോലെയൊക്കെ, അല്ലെങ്കിൽ എട്ടുകാലി വല, അതിനോടൊക്കെ സാദൃശ്യമായ രീതിയിലാണ് ഈ വള്ളികൾ കാണപ്പെടുന്നത്. പക്ഷേ ഇത് പണ്ട് മുതലുള്ള പലരും ഇതിനെ വിളിക്കപ്പെടുന്നത് തന്നെ കൗതുകവള്ളി എന്നാണ്. എന്തെന്ന് വെച്ചാൽ ഇത് മഴക്കാലത്താണ് കൂടുതൽ കാണപ്പെടാറ്. എന്നാൽ ഇപ്പോൾ ഈ വേനലിലും ഇത് കാണുന്നുണ്ട്. പക്ഷേ ഇടയ്ക്കിട്ട് ചില വള്ളികളൊക്കെ കരിഞ്ഞു പോകുന്നുണ്ട്, അത് ഉണങ്ങിയില്ലാതാകും, വീണ്ടും തളിർത്ത് പന്തലിക്കും ഈ ഒരു വള്ളി. തീർച്ചയായിട്ടും ഇത് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നാൽ ഏതെങ്കിലും ഒരു മരത്തിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് വരുന്ന, അല്ലെങ്കിൽ താഴെ നിന്ന് മുകളിലേക്ക് പോകുന്നു. പക്ഷേ ഇതിന് വേരുകളിലില്ല എന്നാണ് സത്യം. ഇതാണ് ഈ ഒരു വള്ളിയുടെ ഏറ്റവും വലിയ കൗതുകം എന്ന് നമുക്ക് പറയാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും ഇതുപോലത്തെ ഒരുപാട് ചെടികളും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നിലവിൽ ഇപ്പോൾ ഈ ഒരു വള്ളിയെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതറിയാത്ത ഒരുപാട് പേരുണ്ട്. അവരിലൊക്കെ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പം ഇത്തരത്തിലുള്ള ഒരുപാട് വീഡിയോകൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ പരമാവധി ശ്രമിക്കുന്നു. തീർച്ചയായിട്ടും ഇപ്പോൾ നിങ്ങൾ കാണാൻ കൗതുകരമായൊരു കാഴ്ച തന്നെയാണിത്. അപ്പം ഒരുപാട് ഒരുപാട് ഇടങ്ങളിൽ നമുക്ക് ഇത്തരത്തിൽ കാണാവുന്നത്. അപ്പം നിങ്ങളൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോകുന്ന സമയത്ത് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കാഴ്ചകൾ കാണാതിരിക്കരുത്. കാരണം വളരെ മനോഹരമാണ്. ഒരൊറ്റ നിമിഷത്തേക്ക് നമ്മളൊന്ന് തല ഉയർത്തി നോക്കിയാൽ കാണാവുന്നത് വളരെ ആ ഒരു വള്ളികൾ കാണാൻ നല്ല രസകരം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നമുക്ക് അവസാനിപ്പിക്കാം. മറ്റൊരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വീണ്ടും എത്തും. വീണ്ടും കാണാം. Good bye.